ആലപ്പുഴ ആർത്തുങ്ങളിൽ ഗുണ്ടാസംഘം ബാർ അടിച്ചു തകർത്തു ചള്ളിയിൽ കാസർ എന്ന ബാറിന് നേരെയാണ് ആക്രമണം ഉണ്ടായത് സംഭവത്തിൽ കടക്കരപ്പള്ളി സ്വദേശി വിഷ്ണു പിടിയിലായിട്ടുണ്ട് മൂന്ന് ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായെന്നാണ് പ്രാഥമിക കണക്ക് ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് സംഭവം ഇരുചക്ര വാഹനങ്ങളിലായി എത്തിയ നാലംഗ സംഘമാണ് ആക്രമണത്തിന് പിന്നിൽ മുഖം മറച്ചും മാരകായുധങ്ങളുമായി എത്തിയവരെ കണ്ട് ജീവനക്കാരും ബാറിലെത്തിയവരും ഭയം റൂമിലുള്ളവരെ പുറത്തിറക്കിയ ശേഷം കൗണ്ടർ അടിച്ചു തകർക്കുകയായിരുന്നു ജീവനക്കാരന്റെ മൊബൈൽ ഉൾപ്പെടെ എടുത്തു ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപയുടെ മദ്യം ഉൾപ്പെടെ മൂന്ന് ലക്ഷം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായി ബാറുടമ ആക്രമണത്തിന് പിന്നിൽ കൊട്ടേഷൻ സംഘമാണെന്നാണ് പോലീസ് സംശയിക്കുന്നത് സംഭവത്തിൽ കടക്കരപ്പള്ളി സ്വദേശി വിഷ്ണു പോലീസ് പിടിയിലായി ബാറിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തി സംഘത്തിൽ കാപ്പ കേസ് പ്രതികൾ ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരുന്നുവെന്നാണ് പോലീസ് അറിയിക്കുന്നത് ട്വന്റി ആലപ്പുഴ